ആദ്യമായിട്ടാണ് ഇത്രയും ദൈർഘ്യമേറിയ ഒരു welcome dance കാണുന്നത്. കുറച്ചു നേരം കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ welcome ഡാൻസോടുകൂടി പരിപാടി കഴിഞ്ഞുകൊണ്ട് എല്ലാവരും ചായ കുടിച്ചിട്ട് പോകാൻ പറഞ്ഞു. കാരണം ഇത്രയും വലിയൊരു welcome dance ഞാനിതുവരെ കണ്ടിട്ടില്ല. പക്ഷെ നന്നായിരുന്നു. രണ്ടാമത്തെ കാര്യം, ഭയങ്കര സൗണ്ടായിരുന്നു അവിടെ ഫ്രണ്ടിലിരിക്കുന്ന. ചെവി അടിച്ചു പോയില്ലേ ആന്റി? കുറച്ചു നേരം കൂടെ സഹിച്ചിരുന്ന ആ വഴി അങ്ങ് പോയേനെ. എന്തായാലും ഞാൻ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ വരുന്നത് എൻ്റെ ഒരു റിവഞ്ചിന്റെ ഭാഗമായിട്ട് കൂടെ കണക്കാക്കുന്നു. കാരണം ഞാൻ എഞ്ചിനീയറിംഗ് ഡ്രോപ്പ് ഔട്ടാണ്. ഇതെന്താ ഡ്രോപ്പ് ഔട്ട് ചെയ്ത് നിൽക്കുന്നവരാണോ കൂടുതലും? എടാ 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 എടാ, കുറെ അവസാനം എന്റെ അച്ഛൻ ചോദിച്ച പോലെ ഈ പഠിപ്പിക്കാൻ ചെലവാക്കുന്ന കാശൊക്കെ അച്ഛന്മാർ തിരിച്ചു ചോദിക്കും, ഉറപ്പായി തിരിച്ചു ചോദിക്കും, പഠിച്ചോടാ. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം എഞ്ചിനീയറിംഗിന് ചേരുന്നത് തിരുവനന്തപുരത്ത് നെടുമങ്ങാട് എന്ന സ്ഥലത്തെ മോഹൻദാസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ്. ഓ, നീ എവിടെയായിരുന്നു? മോഹൻദാസ് ഏതാ? ആണോ? അവിടെ ആയിരുന്നോ? അവിടുന്ന് ഇത്രയും കാലമായിട്ട് നീ പഠിച്ചിട്ട് തീർന്നില്ലേ? ആണോ? അടിപൊളി. അവിടെ ഞാൻ ഏകദേശം ഒരു വർഷത്തോളം ഞാൻ പഠിച്ചുള്ളൂ. കുറെ കാരണങ്ങൾ കൊണ്ട് പഠനം. ആര്? ആ, നീ രണ്ടു, ഞാൻ ഒരു മാസമേ ഉള്ളൂ. എന്തായാലും നീ എന്റെ സീനിയർ ആണ് അപ്പൊ, അല്ലേ? കാരണം ഒരു പ്രായം എത്തുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യണം, എന്ത് പഠിക്കണം, എന്താണ് മുന്നോട്ട് ചെയ്യേണ്ടതെന്നുള്ളതൊരു ഇതുണ്ടാവും. ഇപ്പോഴും എനിക്കതുണ്ട്. പക്ഷെ അന്നത് എടാ എടാ എടാ, നീ അലമ്പലടാ. ആ മതി, നീ നിർത്ത്. யார்றா இவன்? தமிழ் பையன் பசங்க இவனை வெளில விட்டு போடா, ரொம்ப இது பண்றான்டா இவன். എടാ, മലയാളികളെ ചീത്തപ്പേരാക്കല് തമിഴന്മാരുടെ ഇടയിൽ. എന്തായിരിക്കും?